സംഘടനയുടെ ആളാവാൻ ഞാൻ തയ്യാറില്ല. അതുകൊണ്ട് അയാൾ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, തെക്കൻ കേരളത്തിലെ പ്രവർത്തകന്മാരിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ സാഹിബ്, അത് ഞങ്ങൾ പറഞ്ഞിട്ട് ചെയ്തതല്ല. ഞാൻ കോടതി ഭാഷയിൽ സംസാരിക്കരുത്. യാഥാർത്ഥ്യമുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയം. നിങ്ങൾ ബിസ്മിക്കാർ ചെയ്തിട്ടില്ല, ശരിയാണ്, KNMന്റെ യൂണിറ്റുകളാണ് ചെയ്തത്. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ എന്താ പറയാൻ പോകുന്നത്? ഞാൻ ആ പരിപാടി പങ്കെടുക്കൂല. അതൊരു ചതിയല്ലേ? ഞാൻ പറയാതെ വലിയ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ചെറിയ ചതി. ആ ഒരു ആള് CP Saleem സാഹിബാണ്. ഞാൻ ആ പരിപാടി ബഹിഷ്കരിച്ചു, പോയില്ല. പിന്നെ അനുഭവിക്കേണ്ടി വന്നത് മുജാഹിദ് സുഹൃത്തുക്കൾക്ക് അറിയാമല്ലോ, മുജാഹിദ് കെട്ടാൽ എങ്ങനെ ഇരിക്കും. പിന്നെ വന്നത് മുഴുവൻ തെറിയ, തെറി, പുളിച്ച തെറിയുള്ള. ഇന്നും എന്റെ ഫോണിൽ കിടക്കുന്നുണ്ട് ആ മെസ്സേജുകൾ. നീ ആരടാ, നീ എന്ത് ആലിമുടാ. ഇതുവരെ എന്താ പറഞ്ഞേ? ചുഴലി അബ്ദുള്ള മൗലവി, മഹാനായ ചുഴലി അബ്ദുള്ള മൗലവി, ബഹുമാനപ്പെട്ട ചുഴലി അബ്ദുള്ള മൗലവി. ഇപ്പോ ഒരു ചുക്കും അറിയാത്ത വിഡ്ഢിയായ ചുഴലി അബ്ദുള്ള, വോയിസ് ചുഴലി അബ്ദുള്ള എന്നാണ് മെസ്സേജ് ആദ്യത്തെ ഇംഗ്ലീഷിൽ. എന്നിട്ട് സലാസത്തുൽ മുനാഫിക്ക് ആയത്തുൽ മുനാഫിക്ക് സലാസത്ത് ഒരു ഹദീസും. എന്ന് വെച്ചാൽ ചുഴലി അബ്ദുള്ള മൗലവി വിഡ്ഢിയും മുനാഫിക്കും. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ സഹിച്ചു. മൗനം വിദ്വാന് ഭൂഷണം. ആരുടെ മറുപടി വരേണ്ടത്? എനിക്ക് നന്നായിട്ടറിയാം. മുട്ട കെട്ട മാതിരിയായിരിക്കും. മുട്ട നല്ല സാധനമാണ്, മുട്ട നല്ല ആരോഗ്യത്തിനുള്ള ഭക്ഷ്യ സാധനമാണ്. മുട്ട കെട്ടാലോ ഒരു വസ്തുവിന് കൊള്ളൂല. അതാണ് മുജാഹിദ്. മറ്റുള്ള പ്രസ്ഥാനങ്ങൾ മാങ്ങ പോലെയാണ്. മാങ്ങ ഒരു ഭാഗം പഴുത്ത പഴുത്ത ഭാഗം മുറിച്ചിട്ട് ബാക്കി തിന്നാം. അത്രയും പറ്റൂല മുജാഹിദ് കെട്ടാൽ. ഇപ്പൊ എനിക്ക് പറയാൻ നല്ല സന്തോഷമുണ്ട്, കാരണം എല്ലാവരും അനുഭവിച്ചതാ. ഞാൻ അനുഭവിച്ചത് നേരത്തെ, എനിക്ക് ശേഷം എല്ലാവരും അനുഭവിച്ചതാ. അതുകൊണ്ട് എനിക്ക് സന്തോഷമാണ് പറയാ, അല്ലെങ്കിൽ പേടിയാ പറയാ. പേടിച്ചല്ലേ പറ്റൂ.